A J NET news ഇപ്പോൾ വന്നു നിൽക്കുന്നത് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസായ കാഞ്ഞിരക്കൊല്ലിയാണ്. ഇന്ന് കാഞ്ഞിരക്കൊല്ലിയിൽ അൽ അമീൻ കോളേജ് എടത്തലയിലെ നാല് വിദ്യാർത്ഥികളും രണ്ട് ടീച്ചർമാരുൾപ്പെടെ നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസായ കാഞ്ഞിരക്കൊല്ലിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം മേഖലയിൽ എത്രത്തോളം സാധ്യതകൾ ഉണ്ട് എന്ന് പഠിക്കാനുള്ള ആണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടീച്ചറോട് തന്നെ ചോദിക്കാം. അപ്പോൾ ടീച്ചറെ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. ജിസ് തെരേസ്.
അപ്പോൾ നമ്മൾ ആദ്യം പോയത് എങ്ങോട്ടാണ്?
ഞങ്ങൾ ആദ്യം പോയത് കാലാങ്കിയിലാണ്. അവിടെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും ഒന്ന് വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്തിട്ടിപ്പം കാഞ്ഞിരക്കൊല്ലിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അപ്പോൾ എത്ര പേരാണുള്ളത്? നാല് വിദ്യാർത്ഥികളും
ഞങ്ങൾ നാല് സ്റ്റുഡൻസും രണ്ട് അധ്യാപകരുമാണുള്ളത്.
ഉള്ളത്.
ഞങ്ങൾ അൽ അമീൻ കോളേജ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസത്തിലെ ടീച്ചേഴ്സും വിദ്യാർത്ഥികളുമാണ്. ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നത്. എം എൽ എ സജീവ് സാറാണ് ഞങ്ങളെ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള ഈ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളിപ്പോൾ എത്തിയേക്കുന്നത്. അപ്പം മെയിനായിട്ടും കാലാങ്കി കഴിഞ്ഞു, കാഞ്ഞിരക്കൊല്ലി മേഖല ഇന്ന് കവർ ചെയ്യുന്നു. അതുപോലെ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പാലക്കയംതട്ടിലാണ് സ്റ്റേ. നാളെ പൈതൽമല, പാലക്കയംതട്ടിലെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് ഒന്ന് പഠിക്കുന്നു. അതിനുശേഷം ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൻ്റെ കീഴിലുള്ള പഞ്ചായത്തുകളിലെ ടൂറിസം റിലേറ്റ് ചെയ്ത് ഒന്ന് സംസാരിക്കുവാനും അല്ലെങ്കിൽ അവിടുത്തെ ടൂറിസം പൊട്ടൻഷ്യൽസിനെ കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാനും റെസ്പോൺസിബിൾ ടൂറിസത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസം മിഷന് ആർ ടി മിഷനിലേക്ക് ഞങ്ങൾ ആർ ടി മിഷൻ സൊസൈറ്റിയുടെ ഡയറക്ടർ രൂപേഷ് സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ സാധ്യതകളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം അതൊരു റിപ്പോർട്ടായിട്ട് റെസ്പോൺസിബിൾ ടൂറിസം മിഷനും അതുപോലെ തന്നെ എം എൽ എക്കും റിപ്പോർട്ടായിട്ട് സമർപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ടൂറിസം സാധ്യതകൾ, ഇനി ഒരു റെസ്പോൺസിബിൾ ടൂറിസം മാതൃകയിൽ ഇവിടുത്തെ ടൂറിസം മേഖലകളെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ടിപ്പിക്കൽ വില്ലേജ് എക്സ്പീരിയൻസിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കാലാങ്കി എന്ന് പറയുന്നത്. റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരു വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു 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 കൺസെപ്റ്റിൽ തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്താ പറയുക, അവിടുത്തെ നാട്ടുകാർക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ഒരു ടൂറിസം ഡെവലപ്മെൻറ്റ് സാധ്യതകളുള്ളൊരു പ്രദേശമാണ് കാലാങ്കി എന്ന് പറയുന്നത്.
കാലാങ്കിയിൽ കാലാങ്കിയിൽ നിന്ന് വ്യൂ പോയിന്റ് കർണാടകയിലാണ് നമ്മൾ
യെസ്, തീർച്ചയായിട്ടും. പക്ഷേ കർണാടക വ്യൂ പോയിന്റിൽ ഞങ്ങൾക്ക് കർണാടക വ്യൂ പോയിന്റിലാണ് ഞങ്ങൾ പോയത്. ഡോൾഫിൻ പോയിന്റിലും ഇപ്പുറത്തെ ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റിലും. പക്ഷേ ഇത് രണ്ടിലും ഞങ്ങൾക്ക് ഒരുപാട് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെയുള്ള ജിതിൻ എന്ന് പറയുന്നൊരു പയ്യൻ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അവിടെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. ഞങ്ങൾക്ക് അവിടെ അത്യാവശ്യം നല്ല കോടയായിരുന്നു കിട്ടിയത്. പക്ഷേ എങ്കിലും അവിടുത്തെ ടൂറിസം സാധ്യതകളെക്കുറിച്ച്, അവിടുത്തെ ഒരു വ്യൂ പോയിന്റ്, അതിൻ്റെയൊക്കെ കറക്റ്റ് ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളും അവിടെയുള്ള നാട്ടുകാർക്ക് തന്നെ ഉണ്ട്. അപ്പോൾ അത് തന്നെ നമുക്കൊരു വലിയൊരു സാധ്യതകളാണ്.
സാധ്യതയാണ്. അപ്പോൾ കാഞ്ഞിരക്കൊല്ലി ശശിപ്പാറയിലേക്കാണ് ഇനി.
ഇനി ശശിപ്പാറ, ഇവിടെ അളകാപുരി വാട്ടർഫോൾ, അത് കഴിഞ്ഞ് പാലക്കയം തട്ട്.
പാലക്കാട്
നമുക്ക് ഓരോ വ്യൂ പോയിന്റ് ആയാലും ലൈക്ക് അവർ നമ്മളെ എന്താണ് സ്വന്തം ആൾക്കാരെ പോലെ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരിക, അവിടെ നിന്ന് ഫുഡ് തരിക, എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പറഞ്ഞ മിസ് നേരത്തെ പറഞ്ഞ നല്ല കോടയായിരുന്നു. ബട്ട് ആ കോടയും നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഒരു നല്ല.
അനുഭവമായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ.
ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഒത്തിരി റിമോട്ട് വില്ലേജ് പോലുള്ള ഏരിയാസ് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ വന്നപ്പോൾ നമ്മൾ കുറേ പേർക്ക് ഇതൊരു പുതിയ വളരെ പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാളാങ്കിൽ പോയപ്പോഴാണെങ്കിലും അധികം ഡെവലപ്മെന്റ്സ് വന്നിട്ടില്ലാത്ത, എന്നാൽ മനുഷ്യർ ഇത്രയും വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ടൂറിസ്റ്റുകൾക്കാണെങ്കിലും അങ്ങോട്ട് എത്താനും അവർക്ക് അങ്ങോട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് വളരെ മികച്ച ഒരു എക്സ്പീരിയൻസ് ആണ്. റിമോട്ട് ഏരിയാസിലാണെങ്കിലും എക്കോ ഫ്രണ്ട്ലി ഏരിയാസും പുതിയതായിട്ട് കാണാൻ സാധിക്കുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവിടെ ഒരു നല്ല ടൂറിസം ജനറേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയെങ്കിൽ ഞങ്ങളുടെ ഈ യാത്ര അതിന് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ ഈ മിസ്സുമാരൊക്കെ പറഞ്ഞ പോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന് വന്നിട്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടിക്കായിട്ട് ഇനി ഇങ്ങനെ ചെന്ന് ചെന്ന് എല്ലാം മനസ്സിലാക്കി എല്ലാം ശരിയാക്കണം എന്നാണ് ആഗ്രഹം.
കണ്ണൂർ എങ്ങനെയുണ്ട്?
കണ്ണൂർ അടിപൊളി, കുഴപ്പമില്ല.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. നീയാണല്ലേ ഫോട്ടോഗ്രാഫർ?
Video photo.
നമ്മോട് ഇത്ര നേരം സംസാരിച്ചത് അൽ അമീൻ എടത്തല കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെയാണ്. നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ, കണ്ണൂരിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ ടൂറിസം മേഖലയുടെ സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് പഠിക്കാനുള്ള ഒരു പഠനയാത്രയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ യാത്ര നമ്മുടെ ഇരിക്കൂറിലെ ടൂറിസം മേഖലയിലെ നാട്ടുകാർക്കൊക്കെ ഒരുപാട് പ്രയോജനത്തിലെത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറമാൻ രാഹുൽ കല്ലുവിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല, അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്ക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.